നമ്മളെ തൊടുന്ന് തന്നെ കിട്ടിയ നാടൻ പുഴുക്കൾ കുത്തിയ നാടൻ ചീര. ഇനി ഇതിന്ന് ഇലകൾ വേർതിരിച്ചെടുക്കലാണ് പരിപാടി.
ചിക്കൻ എന്താണെന്നറിയോ നിങ്ങൾക്ക്? എൻ്റെ ഫ്രണ്ട് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ഇത് വെറുതെ ഇങ്ങനെ കിടക്കണ കാണുമ്പോഴേ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളാണ് കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു മഞ്ഞ്, എന്നും ചെറിയ മഞ്ഞ് തന്നെ, ഇന്ന് കുറച്ചധികം മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞൊക്കെ ഉള്ള സമയമായിരുന്നു. അപ്പോൾ മഞ്ഞൊക്കെ ഒന്ന് മാ ഒന്നൊന്ന് മാറി ചെറുതായിട്ടൊക്കെ ഒന്ന് വെളിച്ചമൊക്കെ വന്നപ്പോൾ ഞാൻ വല്ല പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഒരു റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കണത് കണ്ടു. അപ്പോൾ അതിനെ ഒന്നിങ്ങനെ കണ്ടോ, മഞ്ഞുണ്ട് എന്നുള്ളത് മനസ്സിലാകണില്ലേ നിങ്ങൾക്ക്? അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുണ്ട് ഞാനത്. ഇത് ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. ഇതിങ്ങനെ കാട് പോലെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിലിതാ വെള്ളപ്പൂക്കളൊക്കെ വിരിഞ്ഞ് ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെ വന്നെങ്ങാണ്ടുള്ളൂ ഇബലെ ഭംഗി ആസ്വദിക്കട്ടോ. ഇബലെ ഭംഗി വല്ലാതെ ആസ്വദിക്കാൻ കിട്ടലില്ല. കാരണം സെനുമോൻ്റെ ഭംഗി ആസ്വദിച്ച് കുത്തിർക്കണോണ്ട് ഇവലെ ഭംഗി ആസ്വദിക്കാനൊന്നും ഇറങ്ങാൻ സമയം കിട്ടലില്ല കേട്ടോ. അപ്പൊ രാവിലെ വെറുതെ ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ ഇറങ്ങിയതാണ്. മിറ്റടിച്ച് വരാനുണ്ടോന്ന് ഞാൻ വന്ന് നോക്കിയതാണ്. അപ്പൊ ഐറ്റങ്ങളൊക്കെ ഒന്ന് കണ്ട് തലോടിയൊക്കെ ഞാൻ വേഗം അടുക്കളയിൽ കയറിക്കണം കേട്ടോ. അപ്പൊ മക്കൾക്ക് മദ്രസക്ക് പോകാനൊക്കെ ഉണ്ട്. അപ്പൊ വേഗം ഓൽക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പോൾ കറി ഇന്നലത്തെ ബാക്കിയൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ ഇങ്ങനെ
ഇതെന്താ കടലക്കറി ഒഴുകുവാണല്ലോ. ഇരുന്ന് കഴിച്ചാ?
ഒരാൾ ഇന്നലെ ടൂർ പോയിട്ട് വൈകുന്നേരത്തെ കടന്നുറങ്ങിയപ്പോ
അന്തി കസക്കുട്ടിനൊക്കെ ചോദിച്ചേനി നീയാ? ആ വള്ളത്തിൽ ചാടിയതേക്കാരേ.
കൂക്കി ഇറക്കിട്ട്.
അങ്ങനെ കടലക്കറിയിലൊന്നായിട്ട് മുക്കിയാണ്ടൊക്കെ തിന്നണോ?
ഇതിൻ്റെ ഇടയ്ക്ക് ഇനി നമുക്കൊരു ടൂർ പോകലുണ്ടായിന് കേട്ടോ, മമ്പാട് റിവർലാൻഡിൽ. അപ്പോൾ അവിടെ വള്ളത്തിലൊക്കെ ചാടിയിട്ട് ആള് പിന്നെ അന്ന് വൈകുന്നേരം വന്നിട്ട് അന്ന് രാത്രി ഉറക്കത്തിൽ ഫുള്ള് ടൂർ കഴിഞ്ഞു കേട്ടോ. ടൂറിൻ്റെ വിശേഷങ്ങൾ ഉറക്കത്തിൽ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഓ അന്നത്തെ അതും എടീ മാറി നിൽക്കടി ഞാനും ചാടട്ടെടി എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് അതാണ് ഇപ്പോൾ കുഞ്ഞുട്ടിയാ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഓരൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ബാക്കി അടിച്ചു വാരാനും വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ബാക്കി മുന്നിലൊന്നുമില്ല, ഇവിടെ കുറച്ച് സൈഡിലൊക്കെ ഇങ്ങനെ അടിച്ചു വാരാണ്ടായിനി. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാരിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ മദ്രസ ഇട്ട് വന്നപ്പോൾ അജുവിൻ്റെ ഓരോരോ കോപ്രായങ്ങളാണ് കേട്ടോ. ഈ ഫ്രീ ഫ്രീസർ ഇങ്ങനെ വെറുതെ കിടക്കണ കണ്ടിട്ടേ ഓന് സഹിച്ചായിട്ട് ഓരോ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ കാട്ടണം കേട്ടോ. അപ്പോൾ ഇത് വെറുതെ കൂട്ടി അതൊരു ഗ്ലാസ്സിൽ വെള്ളം വാർന്ന് അതിലിട്ടേക്കുക. എന്നിട്ട് പിന്നെ അത് ഇങ്ങനെ ഇതാവുമ്പോൾ കട്ടയാവുമ്പോൾ ഇതേപോലെ കൊണ്ടുവന്നതാക്കുക, വീണ്ടും ഫ്രീസറിൽ ഇങ്ങനെ കയറ്റി വെക്കുക.
ഞാനിന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി ചാനലാണ് കേട്ടോ. എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്ന എന്താണെന്നറിയോ നിങ്ങൾക്ക്? എൻ്റെ ഫ്രണ്ട് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്തോ കുലുങ്ങണ പോലെ ഉണ്ട് കേട്ടോ. എടുക്ക്.
Wow, beautiful. ഇതിങ്ങനെ തന്നിട്ട് ഇതാ കറങ്ങണ വയലറ്റ് സാധനം.
രണ്ട് പണി.
Hi, boom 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 boom. Bun മൂന്ന് ബണ്ണുണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം വന്നത്. പിന്നെ ഇതാ
ഇതെന്താ കളിക്കണ സാധനങ്ങൾ?
കളിക്കാനുള്ള സാധനം. പിന്നെ ഒരു പാഴീസ, അത് ഞാൻ കളി ഞാൻ എടുക്കും.
പൈസ.
ആ പൈസ വെച്ച് വാങ്ങാണേ
ഇത് പിന്നെന്താ സ്ലൈഡോ? ഇത് കട്ടറോ?
കട്ടു. യെസ്, അവളെനിക്ക് ഗിഫ്റ്റ് തന്നതാണ്.
ഉപയോഗിച്ച ഈ സ്ലൈഡൊക്കെ പഴയതാണ്, ഇതൊക്കെ പുതിയതാണുണ്ട് ബണ്ണൊക്കെ ഇടാത്ത.
സ്ലൈഡൊക്കെ നല്ലതാണ്.
ആ
ഇന്നിപ്പോൾ കൂട്ടാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇനി പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ മുറ്റത്ത് കൂടെ ഇറങ്ങിയതാണ്. അപ്പം ഇവിടെ ഇത് നിയമോള് എവിടുന്നോ ഒരു കയ്പക്ക കുരു കിട്ടിയിട്ട് അത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതിന് കേട്ടോ. ഇമ്മ ഉണ്ട് അതിന് അന്നേറ്റ് അത് ഒരു കുഴി കുത്തി തരിമ്മ എന്നൊക്കെ ഉമ്മമ്മാനെ പിന്നാലെ കൂടി നടന്നിട്ട് ഇമ്മ ഒരു ചെറുതായിട്ടൊന്ന് മണ്ണ് വാടി കൊടുത്ത് അതിലൊരു ആ ഒരു കുരു കുഴിച്ചിട്ടതിന് കേട്ടോ. അതിതാ ഇങ്ങനെ വള്ളിയായി പടർന്ന് അതിലൊരു കുഞ്ഞു കായ് വന്നിക്കണേ. അപ്പം അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നതാണ്. അതിനിവിടെ രണ്ട് കൊമ്പൊക്കെ കുത്തിക്കാണ്ട് പന്തലൊക്കെ സെറ്റായി കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ ആളൊന്ന് ഉണ്ടായി വന്നാൽ മതി. അങ്ങനെ തൊടുകൂടെ ഇങ്ങനെ നടന്നപ്പോഴാണ് നമ്മുടെ പപ്പായ മരത്തും ഒരു പപ്പായ ഉണ്ടായിക്കണത് പഴുത്തത്. അപ്പം അത് പറിച്ചാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അതിങ്ങനെ ഈ കെട്ടുമ്പോൾ നിന്നാൽ ഇപ്പോഴൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ കിട്ടും. പക്ഷേ പപ്പായ മരം കുറച്ചും കൂടി വലുതായാൽ പിന്നെ കിട്ടാൻ പ്രയാസം, തോട്ടി പഠിപ്പിക്കാൻ വേണ്ടി വരും. ഞാനിങ്ങനെ പപ്പായ മരത്തിനോട് ഇനി വലുതാവാതിരുന്നാൽ മതിയെന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു പച്ചമുളകിൻ്റെ മരം ഉണ്ട്. ഇതൊക്കെ വെറുതെ ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പം അയിമന്നൊരു പച്ചമുളകും വെച്ച് അങ്ങനെ പോന്നു ഞാൻ. പിന്നെ നമ്മൾ സെനുമോൻ എണീച്ച് അപ്പോൾ എനിക്ക് കളിക്കാൻ ഇവിടെ കുറേ കൂട്ടുകാരൊക്കെ അങ്ങനെ നിരത്തി കൊടുത്തേക്കണം കേട്ടോ. ചിലപ്പോഴൊക്കെ അയിമലൊക്കെ നോക്കി ഓരോടൊക്കെ ഇങ്ങനെ വർത്താനം പറയും. പക്ഷെ ഓല് തിരിച്ചൊന്നും പറയാതെ ആകുമ്പോൾ ഞമ്മക്കും ദേഷ്യം പിടിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ നിലോളിച്ചൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പൊ ഇതാണ് പരിപാടി കേട്ടോ. കയ്യിലെന്ത് കിട്ടിയാലും വന്നിട്ട് നല്ല അടിയാ. ചിലപ്പോൾ ഓനും കിട്ടും അടി കുളർക്കാത്ത രീതിയിൽ. അപ്പൊ കട്ടിൽമ അങ്ങനെ കടത്തലൊന്നുമില്ല കേട്ടോ. ഉണന്ന് കിടക്കുമ്പോ അങ്ങനെ വല്ലാതെ കട്ടിൽമ കടത്തലില്ല. അപ്പൊ ഞാൻ നിലത്ത് ഇങ്ങനെ പായ് വിരിച്ച് അതിലൊരു ഹീറ്റൊക്കെ വിരിച്ച് അതിൽ കടത്തുകയാണ് കേട്ടോ. ഇനി കട്ടിലൊക്കെ പുതപ്പും തലക്കണിയും ഒക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ കട കടത്തണത്. ആകെ നനഞ്ഞത് എന്താ വെച്ചാൽ അലക്കല് രാവിലെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അലക്കലാണ് വലിയ ജോലി എനിക്ക് തോന്നല്. അത് രാവിലെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അന്നത്തെ പകുതി പണി കഴിഞ്ഞു എന്നുള്ളൊരു തോന്നലാ. ഓന്റെ കൂട്ടുകാരൊക്കെ അവിടെ ഇങ്ങനെ വെച്ചെടുത്തിക്കണ്. ആളൊന്ന് നോക്കിയാണ് വലിയ മെയിൻ ചെയ്യാത്ത രീതിയിലാക്കി നിൽക്കുമ്പോൾ തന്നെ കൂടിയിരിക്കണം കേട്ടോ. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ കണ്ടാൽ ചിലപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കിടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഓരോ ഓനോ ഓന്റെ പാട്ടിന് പോകും. കവുന്ന് പറഞ്ഞ് അങ്ങനെ പോകും കേട്ടോ.
സെനു സെനു
ഇത് നമ്മൾ രാവിലെ പറിച്ചു കൊണ്ടുവന്ന പപ്പായല്ലേ, കാണാൻ വലിയ ലുക്കൊന്നുമില്ലെങ്കിലും ആള് നല്ല സുന്ദരം ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ചെത്തി റെഡിയാക്കി വെക്കണം. അതിൻ്റെ മുന്നേ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇന്നലെ പുഴമീൻ കൊണ്ടുവന്നിട്ടുണ്ടേനു ഫ്രിഡ്ജിൽ. ഇനിയിപ്പോൾ അതൊന്ന് പുറത്ത് വെച്ച് കണ്ട് അതിൻ്റെ ഐസ് പോയാൽ അതൊന്ന് സെറ്റാക്കി നന്നാക്കിയൊക്കെ വെക്കണം. അതിൻ്റെ കാര്യം പറ്റ മറന്നീനു. അപ്പം ഇനി അത് വേഗം പുറത്തെടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ പറയലില്ലേ, കുഞ്ഞുട്ടി ഇങ്ങനെ ഇടയ്ക്ക് മീൻ പിടിച്ചാൻ പോണോണ്ട് നമുക്ക് മീൻ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് പൊരിച്ചാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനെ കിട്ടും. അപ്പം ഞാൻ മീൻ പുറത്തെടുത്തേക്കാൻ മറന്നതൊക്കെ സെറ്റാക്കി പുറത്തൊക്കെ എടുത്ത് വെച്ച് അത് കഴിഞ്ഞിട്ട് ഇവിടെ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് വിരിച്ച് റെഡി മണിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതാ ഇവിടെ ഉള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആട്ടി പറഞ്ഞയച്ചിരിക്കണം കേട്ടോ. ആകെ തലങ്ങും വിലങ്ങും കിക്കൊക്കെ പോയി ആള് വെച്ച് മുളിയൊക്കെ ഉണ്ടാക്കൽ തുടങ്ങി. പിന്നെ ഓനെ കുളിപ്പിച്ച് ഉറക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി കലാപരിപാടികളൊക്കെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കറി വെക്കാൻ കിട്ടുമോ നോക്കട്ടെ എന്ന്. അങ്ങനെ കിട്ടിയതാണ് കേട്ടോ ഈ സാധനം. ഇത് നമ്മുടെ ചീര, നമ്മളെ നാടൻ ചീര ആയതുകൊണ്ട് നാടൻ പുഴുക്കളും കുത്തി ഉഷാറാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ നാടൻ പുഴുക്കളായതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ലല്ലേ, മോഡേൺ ആകുമ്പോഴല്ലേ ഉള്ളൂ പ്രശ്നം. അപ്പം എന്നാലും ഈ ഇതിൻ്റെ ഇടയിലും നല്ല ഇലകളൊക്കെ ഉണ്ട്. അപ്പം ഇനി അതൊന്ന് കണ്ടുപിടിച്ച് ഞമ്മക്ക് സെറ്റാക്കിയാൽ ഞമ്മക്കൊരു നേരത്തെ കറിക്കുള്ള വകയായി. അപ്പം അതിനും വേണ്ടിയിട്ടാണ് ചീരൻ്റെ ഇല ഒന്നായിട്ട് പറിച്ചു കൊണ്ടുവന്നിരിക്കണത് കേട്ടോ. പിന്നെ ഈ പുഴുള്ളതൊക്കെ വെട്ടിയിടുമ്പോൾ വീണ്ടും നല്ല രീതിയിൽ ഉണ്ടായി വരും. ഇങ്ങനെ കറിക്കൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ വല്ല ഇങ്ങനെ പുറത്തിറങ്ങും. അല്ലെങ്കിൽ ഇപ്പുറത്തെ അയലോക്കത്തെ മീ മുരിങ്ങൻ്റെ ഇലയെ അവിടെ എന്തെങ്കിലും ചീരൻ്റെ ഇലയെ അതൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഇതൊന്നും കാണുമ്പോൾ ചിലവർക്കൊന്നും കണ്ടുപിടിച്ചൂല കേട്ടോ ഈ ചീര ചീരൻ്റെ ഇലയാണോ കൂട്ടാൻ നിൽക്കുന്നത്. പക്ഷേ ഇലവർഗ്ഗമായാലും നമ്മുടെ റോസ്റ്റിനും മന്തിനെയും കാട്ടിലും വെല്ലാൻ പറ്റുന്ന സാധനമല്ലേ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി മസാല ഇട്ട് വെച്ചിരിക്കണേ. ചീരൻ്റെ ഇല ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മെനക്കെട്ടിട്ടാണെങ്കിലും നല്ല ഇല കുറച്ച് കിട്ടിയിരിക്കണേ. നമുക്ക് ഒരു നേരത്തെ താളിപ്പിനില്ല വക കിട്ടിയിരിക്കണേ. അപ്പം അതും ഒക്കെ ഞാൻ ബോക്സിലാക്കിയാണ് വല്ല ഫ്രിഡ്ജിൽ കൊണ്ടുപോയി തള്ളിയേക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉച്ചക്ക് കുറച്ച് ഇന്നലത്തെ ഇന്നലെ നമുക്ക് കുറച്ച് ബിരിയാണി കിട്ടീനു, അതുണ്ട്. ഞാനും നിയമോളും മാത്രമേ അന്ന് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരം നമുക്ക് മീൻ ഫ്രൈ ചെയ്തതും നമ്മുടെ താളിപ്പും പൊരിക്കാം. അപ്പോൾ അത് വിചാരിച്ച് അത് വല്ല കൊണ്ടുപോയി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പപ്പായ നമ്മൾ കുത്തി വെച്ചല്ലേനോ, അപ്പോൾ അതിൻ്റെ കുരുവും തൊലിയൊക്കെ കളഞ്ഞങ്ങാണ്ട് അതും നമുക്ക് ചെത്തി ഇതേപോലെ ബോക്സിലാക്കി വെക്കാം. അപ്പോൾ ഇന്നൊന്ന് പുറത്ത് കൂടെ ഇറങ്ങി നടന്നപ്പോൾ ഒരു ഫ്രൂട്ട്സും കിട്ടി പുറത്തുനിന്ന് നമ്മുടെ തൊടുന്ന്. പിന്നെ നമുക്ക് കറിക്കുള്ള വകയും കിട്ടി.
അപ്പം ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് മുറ്റത്ത് കൂടെ ഒക്കെ എന്തെങ്കിലുമൊക്കെ തിരഞ്ഞു നോക്കണത് നല്ലതാണ്, ഉണ്ടെങ്കിൽ കേട്ടോ. വെറുതെ മുട്ടം കുന്നുമ്പോൾ തിരഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. പിന്നെ കാന്താരി ഞാൻ കുറച്ച് ദിവസം മുന്നേ പറിച്ചുകൊണ്ടെന്ന് വെച്ചാണ്, അതും നമ്മളെ തൊടുവിലുണ്ടായത് തന്നെയാണ്. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതേനു കേട്ടോ. കാരണം അത് വേഗം കേട് വരുമല്ലോ, ഉണങ്ങി പോകുമല്ലോ, അതില്ലാതാക്കാൻ വേണ്ടിയിട്ട്.
അതൊന്ന് പിടിച്ചോ അല്ലോ.
അപ്പോൾ മക്കളൊക്കെ സ്കൂളിട്ട് വന്നതിന് ശേഷം ഇവിടെ ഒരു കൊറിയർ വന്നാണ്.
കൈ മുറിച്ചു കേട്ടോ, കൈ മുറിച്ചു കേട്ടോ.
അപ്പോൾ അത് കത്തിയൊക്കെ എടുത്ത് കേട്ടയച്ചാണ് കേട്ടോ രണ്ടാളും.
വാവ്, ബ്യൂട്ടിഫുൾ.
രണ്ടാളല്ല, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതേനു കേട്ടോ ഓർഡർ ചെയ്തീനത്.
അത് കുട്ടീൻ്റെ ആണ്. ആ കുട്ടീന്റെ ഇങ്ങനെ
ജനുമോനിപ്പോൾ അഞ്ച് മാസം ആറ് മാസമൊക്കെ ആവാറായി, അഞ്ച് മാസം കഴിയാറായി.
ഇങ്ങനെ കുത്തിയതാ തൊള്ളേക്കിടുന്നു.
അപ്പോൾ പിന്നെ ഓന് ഇതേമാതിരി ഫീഡിങ് ബോട്ടിലും ഒക്കെ വാങ്ങിച്ചതേനു കേട്ടോ. ഇതിങ്ങനെ മൂന്നെണ്ണം സെറ്റായിട്ട് അങ്ങനെ വാങ്ങിച്ചതേനു. അതാണ് ഇപ്പോൾ അൺബോക്സ് ചെയ്ത് കത്തി കൊണ്ടൊക്കെ കുത്തി തുറന്ന് റെഡിയാക്കിയത് കേട്ടോ.
ഒന്നുമില്ല.
അങ്ങനെ പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോൾ ചോറും കറിയും ഒക്കെ ഉണ്ടാക്കണം. ഗ്യാസുമ്മലാണ് കേട്ടോ വൈകുന്നേരത്ത്, അടുപ്പത്ത് ഒന്നും നടക്കൂല. കാരണം വൈകുന്നേരത്ത് ഫുഡ് ഉണ്ടാക്കുക പറയുന്നത് കുറച്ച് റിസ്ക് തന്നെയാണ്. കാരണം മക്കളെ പഠിപ്പിച്ചിലും ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണം. അപ്പോൾ പിന്നെ നമുക്ക് ഗ്യാസാ ബെസ്റ്റ്. ഇടയ്ക്കത് നോക്കലുമായി മക്കളെ നോക്കലുമായി. അപ്പം ഞാൻ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ അടുപ്പത്ത് വെച്ചിരിക്കണ്. പിന്നെ ഇന്നിപ്പം നമുക്ക് ഫ്രൂട്ട്സും പിന്നെ ഇന്ന് ഫുള്ള് നാടൻ ലഞ്ചാണ് കേട്ടോ. ഹെൽത്തി ലഞ്ച് എന്ന് പറയാം. കാരണം നമ്മുടെ ചീരൻ്റെ ഇല നമ്മളെ പെരയിലുണ്ടായത്, കാന്താരി നമ്മളെ പെരയിലുണ്ടായിരുന്നത്, പിന്നെ ഇതിൽ കാന്താരി അല്ല കേട്ടോ ഇട്ടത്, പച്ചമുളകാണ് ഇട്ടത്. പിന്നെ നമ്മുടെ മീനും, അതും നാടൻ മീൻ. പിന്നെ എന്ത് വേണം, ഇന്ന് ഫുള്ള് ഹെൽത്തി. ഈ പിന്നെ ഫ്രൂട്ട്സ് വരെ കിട്ടിയില്ലേ നമുക്ക് തൊടുന്ന്, ഫ്രൂട്ട്സും നമ്മുടെ പപ്പായ. അപ്പം എന്നാ ആയിക്കോട്ടെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.